Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual Worldിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Eight of Swords, Five of Cups, King of Pentacles, the Hermit, Nine of വാൻസിന്റെ energy വന്നിരിക്കുന്നു. Page of Cups, Six of Pentacles, Seven of സോഡ്സിന്റെ energy, Three of സോഡ്സിന്റെ energy. അപ്പൊ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുന്ന ഉടനെ ഇവിടെ cup water sign Cancer Scorpio Pisces energy. ഇവിടെ 3 കപ്പ് ഫുള്ളായിട്ടുണ്ട്. ഇനി ഒരു കപ്പ് കിട്ടാനുണ്ട്. അതാണ് വേണ്ടത് ഇവിടെ. മനസ്സിലായോ? അതാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ വരാത്ത കാര്യങ്ങളെ നോക്കിയിട്ട് നിങ്ങളിവിടെ സങ്കടപ്പെടുകയാണ്. അപ്പോൾ കിട്ടാനുള്ളത് കൂടി കിട്ടിയെങ്കിൽ മാത്രമേ ഇവിടെ സംതൃപ്തി വരുന്നുള്ളൂ എന്നുള്ള ഒരു ഭാവമാണ്. കണ്ടില്ലേ, ഇവിടെ 3 കപ്പുകളും നിറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വരാനുണ്ട്. വരാനുള്ളതിനെ നോക്കിയിരിക്കുകയാണ്. കാരണം ഇതിലൊന്നും സംതൃപ്തിയില്ല.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇത് ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തി നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ഡിവൈനായിട്ട് ഇവിടുന്ന് ഒരു ഗിഫ്റ്റ് തരും. കണ്ടില്ലേ? ഡിവൈനായിട്ട് വീണ്ടും വീണ്ടും സൗഭാഗ്യങ്ങൾ തന്നുകൊണ്ടിരിക്കും. കാരണം എന്താണ്? നിങ്ങൾ ഉള്ളതിൽ തൃപ്തിയാണ്, ഉള്ളതിൽ നിങ്ങൾ നന്ദി പറയുന്നുണ്ട് ദൈവത്തിന്. എനിക്കിതൊക്കെ ഉണ്ടല്ലോ ദൈവമേ, മറ്റുള്ളവരെ അപേക്ഷിച്ച് എനിക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ അവിടുന്ന് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു നന്ദി വാക്ക് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളിലേക്ക് വീണ്ടും സൗഭാഗ്യങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലേക്ക് ഗിഫ്റ്റ് വരുന്നതാണ്, ഡിവൈൻ ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയാണ് കംപ്ലീഷൻ ലഭിക്കുന്നത്. അപ്പോഴാണ് കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങൾക്ക് പൂർണ്ണമായ തൃപ്തി ലഭിക്കുന്നതും എന്നാണ് ഇവിടെ കാണുന്നത്. ജോലിക്കാര്യങ്ങളിലായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ചിലപ്പോൾ ജോലിക്കാര്യത്തിൽ നിസ്സാരമായ ഒരു ജോലി ആദ്യം കിട്ടിച്ച കുറഞ്ഞ ശമ്പളത്തിലായിരിക്കാം ആദ്യം ഒരു ജോലി കിട്ടിയത്. അവിടെ നിന്ന് നിങ്ങൾ അതിനെ വേണ്ടെന്ന് പറഞ്ഞ് കളയാൻ ഒരിക്കലും പാടില്ല. അതിൽ സംതൃപ്തി കണ്ടുകൊണ്ട് ദൈവം എനിക്കിത് തന്നല്ലോ എന്നൊരു നന്ദി വാക്ക് പറഞ്ഞുകൊണ്ട് പൂർണ്ണ മനസ്സോട് സാറ്റിസ്ഫാക്ഷനോടുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനേക്കാൾ ഉപരിയായിട്ടുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ചിലപ്പോൾ ഒരുപാട് ഒരുപാട് സാമ്പത്തികം നോക്കി അല്ലെങ്കിൽ മറ്റുള്ള പല കാര്യങ്ങളെയും നോക്കി നോക്കി ഇരുന്ന് ഉള്ള ആയുസെല്ലാം തീരും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആഗ്രഹിച്ചത് ലഭിക്കുന്നില്ല. പക്ഷെ അതേ സമയത്ത് കുറച്ചുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ദൈവം തരുന്നത് എന്താണോ അത് സ്വീകരിച്ച് അതിൽ തൃപ്തി കണ്ടെത്താൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീണ്ടും സൗഭാഗ്യങ്ങൾ ഏറി വരികയേ ഉള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഫെമിനിൻ എനർജിയാണിത്. അത് ആരെങ്കിലും നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിലപ്പോൾ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് തക്കതായ ജോബ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം വീട്ടിലിരുന്നാലും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമുണ്ടാകും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ച് എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ, തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ആശ്രയം ഇല്ലാതെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റിയ ബുദ്ധി പ്രയോഗിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ചേഞ്ച് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്.
എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കിവിടെ നിങ്ങളുടെ മുൻപിൽ ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്ത് കടക്കാൻ പാടില്ല. കണ്ടില്ലേ? ഇതിനപ്പുറത്തോട്ട് കടക്കാൻ പാടില്ല എന്ന് ആരോ നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, പറഞ്ഞ് ബോധ്യപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ നിനക്ക് ആപത്താണ് എന്ന്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമില്ലായ്മ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് വേണം മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ. അതിൽ ഒരുപാട് ദുഃഖം നിങ്ങളിവിടെ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ദുഃഖം അനുഭവിക്കുന്ന എനർജിയാണ്. ഒരുപാട് ദുഃഖം നിങ്ങളിവിടെ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടാവുന്നതാണ്. അതുമല്ല എങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇത്തരത്തിൽ വരുമ്പോൾ അതിനെ ബുദ്ധിപൂർവം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. തിരിച്ചറിയാൻ കഴിയണം. അതാണ് ഇവിടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം. മറ്റുള്ളവരുടെ ആ ഒരു സ്വാധീനം ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടാവും. ഫിസിക്കലി, മെന്റലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്വാധീനം നിങ്ങളിലേക്ക് വരുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയാണിതെന്ന്. അപ്പോൾ അവിടെ ധൈര്യപൂർവ്വം നിങ്ങളെ കൊണ്ട് ചെറുത്ത് നിൽക്കാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കണം. അതാണ് ഇവിടെ അത്യാവശ്യം. അല്ലാതെ മറ്റുള്ളവരുടെ അടിമയായി കഴിയേണ്ട ഒരു ഗതികേട് വരുത്തരുത്. നിങ്ങൾക്കത് വേണ്ടയോ? വേണ്ട. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആപത്തിലേക്ക് ചെന്ന് ചാടാൻ ഒരിക്കലും പാടില്ല. കാരണം നിങ്ങളുടെ ഹാപ്പിനെസ് ആണ് സോൾ ആഗ്രഹിക്കുന്നത്. ഹാപ്പിനെസ്സിലേക്ക് വരണം നിങ്ങൾ എല്ലായ്പ്പോഴും. അതാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ജീവിതം, ലൈഫ്. ഒരു വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ പറയുന്നതനുസരിച്ച് കഴിയേണ്ടി വരുന്ന ഒരു ഗതികേട്, ഒരു സ്വാതന്ത്ര്യം, സ്വന്തമായ അഭിപ്രായത്തിന്, സ്വയം പറയുന്ന അഭിപ്രായത്തിനൊന്നും മറ്റുള്ളവർ വില കൽപ്പിക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് അവിടെ കഴിയേണ്ടി വരുന്നത്, അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 3 കപ്പുകൾ ഇല്ല, 2 കപ്പുകൾ നിറഞ്ഞൊഴുകുന്നു. നിറഞ്ഞൊഴുകുന്ന സൗഭാഗ്യത്തിലേക്ക് അല്ലെങ്കിൽ ഐശ്വര്യത്തിലേക്ക്, ഐശ്വര്യം നിറഞ്ഞു കവിയുന്നുണ്ട്, ഐശ്വര്യമുണ്ട് നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹമുണ്ട്, പക്ഷെ അനുഗ്രഹത്തിലേക്ക് കാണുന്നില്ല. ദൈവം തരുന്ന അനുഗ്രഹങ്ങളിലേക്ക് ഇവിടെ കാണുന്നില്ല. ഇവിടെ മറിഞ്ഞു പോയതിനെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ടാണ് ഇവിടെ വിഷമം അനുഭവിക്കുന്നത്. നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെ ഓർത്തിട്ടല്ല നിങ്ങളിവിടെ, അല്ലെങ്കിൽ ആ ഒരു ഐശ്വര്യത്തിലേക്ക് നോക്കാൻ പാടില്ല. പാസ്റ്റ് is past, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ മുൻപിൽ എന്താണുള്ളത്? ഇവിടെ 2 കപ്പുകൾ നിറഞ്ഞു കവിയുകയാണ്. കണ്ടില്ലേ? ഇത് കാണുന്നില്ല, ഇത് കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ആ വിവേചന ബുദ്ധി ഇല്ലാത്തത് കൊണ്ട്, തിരിച്ചറിയാനുള്ള ഒരു കഴിവില്ലാത്തത് കൊണ്ട്, ബുദ്ധിയില്ലായ്മ നിമിത്തമാണ് ഇവിടെ ഉള്ള സൗഭാഗ്യം കരകവിഞ്ഞൊഴുകുന്നുണ്ട്, ഉള്ള ഐശ്വര്യം കരകവിഞ്ഞൊഴുകുന്നുണ്ട്, ആ പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെയും ഉണ്ട് നിങ്ങൾക്ക്. പക്ഷെ അവിടെ നിങ്ങൾ അതിനെ കാണുന്നില്ല. പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കാരണം റിലേഷൻഷിപ്പിൽ പ്രശ്നം വന്നിട്ടുണ്ടാവാം, അതുമല്ല അതുപോലെ തന്നെ സാമ്പത്തികം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, മറ്റുള്ളവർ കബളിപ്പിച്ച് നിങ്ങളിൽ നിന്നും വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവാം, എന്തൊക്കെയോ നിങ്ങൾക്ക് നഷ്ടബോധമുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെയെല്ലാം കൂടെ നിങ്ങൾ നോക്കിക്കണ്ട് ഇനിയും എനിക്കതെല്ലാം തിരികെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല. ഇപ്പോഴുള്ളത് എന്താണോ, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴെന്താണ് ദൈവമേ എനിക്ക് അവിടുന്ന് തന്നതിനെല്ലാം നന്ദി, ഇതാണ് പറയേണ്ടത്. അല്ലാതെ പോയിപ്പോയത് തിരിച്ചു കൊണ്ടുതരണേ, എനിക്ക് നഷ്ടപ്പെട്ടതിനെ എനിക്ക് ഇങ്ങനെ കൊണ്ടുതരണേ, ഇതൊന്നും പറയണ്ട. റിലേഷൻഷിപ്പിലായാലും നിങ്ങളോട് പിണങ്ങി ഒരാൾ പോയോ, അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? പോയവർ പൊയ്ക്കോട്ടെ, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ തിരികെ വന്നോട്ടെ. അല്ലാതെ എപ്പോഴും അവരെ ചേസ് ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെയും അവിടെ നിങ്ങളുടെ മാനസികമായ ബുദ്ധി അവിടെ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുകയാണ് ചെയ്യുന്നത്. മാനസികമായ നിങ്ങളുടെ എനർജി അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ ഉള്ളതിൽ സംതൃപ്തി അടയൂ എന്നാണ് ഇവിടെ പറയുന്നത്. കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ ഐശ്വര്യം വരുന്നുണ്ട്, അഭിവൃദ്ധി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ കിങ് ആവാൻ കഴിയുന്നു. കിങ് എന്ന് പറയുമ്പോൾ എന്താണ്? കയ്യിലിവിടെ സാമ്പത്തികമുണ്ട്, അത്യാവശ്യത്തിന് സാമ്പത്തികമുള്ള എനർജി നിങ്ങൾക്കതൊരു മാറ്റത്തിന് കാര്യമാകുന്നുണ്ട്. നിങ്ങളിലേക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ട്, ഈ ഒരു സാമ്പത്തികം നേടാൻ വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിശ്രമം നിങ്ങൾക്കിവിടെ ഫലം കാണുന്നുണ്ട്. അങ്ങനെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളോട് മറ്റുള്ളവർ അടുത്തുകൂടുന്നുണ്ട്. കണ്ടില്ലേ, മറ്റുള്ള നിങ്ങളുടെ തരക്കാരല്ല എന്നിരുന്നാൽ പോലും മറ്റ് ആൾക്കാരൊക്കെ നിങ്ങളിലേക്ക് അടുത്തുകൂടും. കാരണം എന്താണ്? ആ സാമ്പത്തികത്തിന്റെ ആ ഒരു സാന്നിധ്യം. മനസ്സിലായോ? അതൊരു കാന്തം പോലെയല്ലേ? പണമെന്ന് പറയുന്നത് എന്താണ്? ഒരു കാന്തമാണ്. I am a money magnet, അതല്ലേ പറയാനുള്ളത് നമുക്ക്. എല്ലാ തവണയും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അഫർമേഷൻ പറയേണ്ടത് എന്താണ്? I am a money magnet. ഞാനൊരു മണി മാഗ്നറ്റ് ആണ്. പണത്തെ ആകർഷിക്കുന്ന അതിശക്തമായ ഒരു കാന്തമാണ് ഞാൻ. അത് നിങ്ങൾ പറയുക, നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ബോധം വളർത്തിയെടുക്കുക. I love money, money loves me, I am a money magnet. ഇതൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ മണിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്, സാമ്പത്തികത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ കിങ് ആയി കഴിയുമ്പോൾ ഒരുപാട് പേർ, കാരണം ഒരു ജോലി ലഭിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികം ലഭിച്ചു കഴിയുമ്പോൾ ഇവിടെ ഒരുപാട് പേർ അടുത്തുകൂടുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം എന്താണ്? അപ്പോഴാണ് കാന്തത്തെ പോലെ ആകർഷിച്ച ആൾക്കാർ വരുന്നത്. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഇല്ല. അതാണ് മണി ഒരു മാഗ്നറ്റ് പോലെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് ഒരുപാട് വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇഷ്ടം പോലെ പ്രോസ്പെറിറ്റി, ഐശ്വര്യം, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു. മറ്റുള്ള ആൾക്കാർ നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നു. അതുകൊണ്ട് എന്താണ് വേണ്ടത്?
സാമ്പത്തികം നേടാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം, പരിശ്രമം നിങ്ങൾ നടത്തണം. പരിശ്രമിച്ച് നേടിക്കഴിഞ്ഞാലോ നിങ്ങളോട് ഒപ്പം എല്ലാവരും ഉണ്ടാവും, നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ജോലി കിട്ടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികം വന്നു ചേരാനോ ഉള്ള ഒരു ഭാഗ്യമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹെർമിറ്റ് മൂഡാണ്. ഹെർമിറ്റ് എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ വെളിച്ചത്തിലേക്ക് നോക്കുകയാണ്. സ്വന്തം ഉള്ളിൽ നിന്ന് വരുന്ന വെളിച്ചത്തിലേക്ക് മാത്രം ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അവിടെ മറ്റാർക്കും ഇവിടെ പ്രവേശനമില്ല. കാരണം സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷനിലേക്ക് നീങ്ങുന്നുണ്ട്. തൻ്റെ ആത്മാവ് എന്താണ്, തൻ്റെ സോൾ എന്താണ്, ഇതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് പല ആൾക്കാർക്കും വന്നിട്ടുണ്ട് ഇവിടെ എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു കഴിവ് വന്നു കഴിയുമ്പോഴെന്താണ്, ആ ഒരു വെളിച്ചത്തിലേക്ക് നോക്കും. ആ ഒരു വെളിച്ചത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ്. ഉള്ളിലെ വെളിച്ചമാണ് പ്രധാനം. ബാഹ്യമായ വെളിച്ചത്തിലല്ല, ഉള്ളിലെ വെളിച്ചം, ആന്തരികമായ ആ ഒരു പ്രകാശമുണ്ടാവുന്നുണ്ട്. ദൈവികമായ ചൈതന്യം ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഉള്ളെങ്ങനെയുള്ളതായിരിക്കണം? അവിടെ പരിശുദ്ധമായിരിക്കണം. മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ്, പക, വിദ്വേഷം ഇതൊക്കെ വെച്ച് പുലർത്തിയാൽ ഉള്ളം ശുദ്ധമാവുകയില്ല. അവിടെ അല്ലെങ്കിൽ ഇരുട്ടായിരിക്കും നിറഞ്ഞു നിൽക്കുന്നത്. ആ ഇരുട്ടിലേക്ക് പ്രകാശത്തിന് കടക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളെയൊക്കെ ഒഴിവാക്കിയിട്ട് ഉള്ളിൽ വെളിച്ചം നിറയ്ക്കാൻ ശ്രമിക്കൂ. ഉള്ളിലേക്ക് വരുന്ന വെളിച്ചത്തിലൂടെ, ഈശ്വരീയമായ ചൈതന്യത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ, സ്വന്തം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വാൺസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ആരെയോ കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറെ കാത്തിരിക്കുന്ന എനർജിയാവും. വളരെയധികം ആകാംക്ഷയോടുകൂടി ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. കാരണം എന്താണ്, 9 കാര്യങ്ങളുമുണ്ട്. ഒന്നുകൂടി വന്നുവെങ്കിൽ മാത്രമേ ഇവിടെ കംപ്ലീഷൻ ആകുന്നുള്ളൂ. കാരണം പിരിഞ്ഞു പോയ ഒരാൾ, നമ്മളിൽ നിന്നും വളരെയധികം സ്നേഹത്തോടു കൂടി ഇരുന്ന ഒരു വ്യക്തി ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഒന്നും പറയാതെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ഷോക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്തതാവും, അല്ലേ? അത്തരത്തിലുള്ള ഒരു ഷോക്കിലാണ് ഇവിടെ ഈ ഒരു വ്യക്തി എന്നാണ് കാണുന്നത്. ഇവിടെ ചിലപ്പോൾ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കാം. അതുകൊണ്ടാവും എത്രമാത്രം ദുഃഖം അനുഭവിക്കുന്ന, വളരെ വലിയ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ജീവിതത്തിൽ ആകപ്പാടെയുള്ള സന്തോഷം ഈ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആ വ്യക്തി വിട്ടുപിരിഞ്ഞു പോയി, കുറച്ച് കോണ്ടാക്ട് ഇല്ലാതെ ആയിപ്പോയി എന്ന് മനസ്സിലാകുമ്പോഴുള്ള സങ്കടം ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ ഒരു വെയിറ്റിങ്ങിലാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഇത്തരം ഒരു വെയിറ്റിങ്ങിലാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ പേജ് ഓഫ് കപ്സ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ വിചാരിക്കും സ്നേഹമുണ്ടെന്ന് ഉള്ള ഒരു പ്രകടിപ്പിക്കൽ വേണമല്ലോ. സ്നേഹമുണ്ട് എന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമാണോ? കാര്യമില്ല. അപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കൂടെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതെന്താണ്, ഒരു വെറുതെ ഒരു പരിഹാസം പോലെയാവും, അല്ലെ, ഒരു പ്രഹസനം പോലെയാണ്. പക്ഷെ അതേ സമയത്ത് I love you, I like you, അങ്ങനെ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൂടുതൽ സ്നേഹം ഉണ്ടാവുകയേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഒരു വ്യക്തി. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ മറ്റുള്ളവരോടുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നിങ്ങളിലേക്ക് പല തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇവിടെയും ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പും ആകാം. ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ കപ്പിന്റെ എനർജി അല്ലേ, സോറി. അപ്പോൾ ഇവിടെയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരാം. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയല്ലേ, അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. എവിടെ നിന്നെങ്കിലുമൊക്കെ പലതരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അത് ഇതുവരെ മൂടപ്പെട്ടിരുന്നു, പക്ഷെ ഇപ്പൊ ഈ ഒരു സമയത്ത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് ചിലപ്പോൾ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ സാമ്പത്തികപരമായത് ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളും ആവാം. അതൊക്കെ നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരാൻ പോകുന്നു, അതിനൊരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആരൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളിൽ 2-3 പേർ ഉണ്ട് എങ്കിൽ കൂടെയും ഒരാളിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന എനർജിയാണ്. കാരണം ഇവിടെ എന്താണ്, ദാനം ചെയ്യാനുള്ള ആ ഒരു ഇഷ്ടമാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അതിനെ കൈമാറ്റം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് രണ്ടുപേർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഒരേപോലെ നടത്തി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ഒരു സക്സസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒരാൾ നോക്കിയിരിക്കെ മറ്റൊരാളിന് കൊടുക്കുന്നത് അവർക്ക് കുറച്ചുകൂടെ കൂടുതൽ വിഷമമുണ്ടാക്കും. ഇന്ന് അതുപോലെയാവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ ആഗമനം ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ചേർന്നിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിനിടയിൽ നിങ്ങൾ മൂന്നാമതൊരു വ്യക്തിക്ക് കൂടി പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ. അപ്പോൾ തന്നെ അവിടെ ഒരു പ്രശ്നമുണ്ടാകും തീർച്ചയായിട്ടും. അതുകൊണ്ട് അതിൽ നിന്നും കുറച്ചൊന്ന് വ്യത്യാസമായിട്ട് ആ ഒരു സാഹചര്യം ഉപയോഗിക്കാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സെവൻ ഓഫ് സോർഡ്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഒരു കള്ളത്തരമാണ്, ഇതൊരു കള്ളത്തരത്തിന്റെ കാർഡാണ്. കാരണം കണ്ണിൽ നോക്കി കൃഷ്ണമണി മോഷ്ടിക്കുക, ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം കൂടെ ആൾക്കാരുണ്ടെങ്കിലും ശരി മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക.
ഒരുപാട് സ്നേഹിച്ചിട്ട് മറ്റ് ചിലർക്ക് കൂടെ പ്രാധാന്യം കൊടുക്കുക. ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങളോട് അടുത്തുകൂടി നിങ്ങളിൽ നിന്ന് സാമ്പത്തികം പിടുങ്ങാനാവാം, അല്ലെങ്കിൽ ഫിസിക്കലി മെന്റലി ഒക്കെ നിങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ചതിപ്രയോഗം നടക്കുന്ന എനർജി. നിങ്ങളുടെ മുഖത്ത് നോക്കി നല്ല ശരിയായ രീതിയിൽ ചിരിച്ചിട്ട് അണപ്പല്ലു മുൻപല്ലുകൊണ്ട് ചിരിക്കുന്ന അണപ്പല്ലുകൊണ്ട് ഞെറുമു എന്നൊക്കെ പറയുന്നില്ലേ, എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹം കൂടി പരിചയപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ മേടിക്കാനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ചീറ്റിംഗ് ഉണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികം നഷ്ടപ്പെടാനുള്ള അവസ്ഥ ഉണ്ടാവാം. പിന്നെ മറ്റെന്തെങ്കിലും അങ്ങനെയുള്ള വിലപ്പെട്ട സാധന സാമഗ്രികൾ, അതുപോലെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ചീറ്റിങ്ങുകളൊക്കെ നടക്കാനുള്ള ഒരു സാധ്യത ഇന്നത്തെ ദിവസം ഉണ്ടാവാം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നിവിടെ പറയുന്നു. അതുപോലെ ത്രീ ഓഫ് സോർഡ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മുൻപെങ്ങോ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ഹൃദയം നൊന്ത് വിഷമിക്കുന്ന എനർജിയാണ്. മുൻപ് നിങ്ങൾക്ക് ഇന്നലെ സംഭവിച്ചിരിക്കാം, മിനിങ്ങാന്ന് കഴിഞ്ഞ് അതിന് മുൻപിലത്തെ ദിവസം സംഭവിച്ചിരിക്കാം. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് പതുക്കെ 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 അങ്ങ് മറന്ന് കളയേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അതിനെയൊക്കെ നിങ്ങളിവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ഒരിക്കലും മറക്കാൻ പറ്റില്ല. ശരിയാണ്, ചില കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ അത് മറക്കണം, അത് നിങ്ങളുടെ ആവശ്യമാണ് മറക്കേണ്ടത്. മനസ്സിലായോ? അത് മറക്കേണ്ട കാര്യങ്ങൾ മറക്കേണ്ട നിങ്ങളുടെ ആവശ്യമാണ്. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് ഐശ്വര്യം വരികയുള്ളൂ. ഒരുപാട് ഹൃദയം വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. ചില ആൾക്കാർ നിങ്ങളെ, ചില വ്യക്തികൾ നിങ്ങളെ ഇട്ടിട്ട് പോയ, ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവാം. ഇതിനെയൊക്കെ നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ട് വിഷമിച്ച് കരഞ്ഞ് ഒരു മുറിക്കുള്ളിൽ ഇരിക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കണം ഇരിക്കണമെന്ന് നിങ്ങൾ തോന്നുമ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് പറയണം, വേണ്ട, എനിക്കിതിനെ അനുഭവിക്കേണ്ട, ഞാൻ അത് അനുഭവിച്ച് കഴിഞ്ഞു, ഇനി നാളെ വരുന്ന സന്തോഷത്തിലേക്കാണ് ഞാൻ ദൃഷ്ടി ഊന്നാൻ പോകുന്നത്. നാളെ എനിക്ക് സന്തോഷം വരും, ഇതൊക്കെ അങ്ങ് കഴിഞ്ഞു, പൊയ്ക്കോട്ടെ, ഇനി എനിക്ക് അബദ്ധം ഇത്തരത്തിലുള്ളത് വരില്ല, ഇതെനിക്ക് പറ്റിയ ഒരു വലിയൊരു അബദ്ധമായി, ഇനി എനിക്കത് വരില്ല. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ പഴയതിനെ മറക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്, ഉപേക്ഷിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്നാണ്. സോഡ് എയർ സൈനാണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ഭാഗ്യം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഫോർച്യൂൺ നോക്കാം. ഇന്നത്തെ ഫോർച്യൂൺ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇത്ര മതി, 4 കാർഡ്സ് മതിയേ. ഇവിടെ ടവറാണ് വന്നിരിക്കുന്നത്. Solid foundation, success with effort. നിങ്ങൾ എടുത്തിരിക്കുന്ന എഫർട്ട് അനുസരിച്ച് നിങ്ങളിലേക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് നല്ലതുപോലെ എഫർട്ട് എടുത്ത് നിങ്ങളുടെ സമയം കൂടി നല്ലതാണോ, നിങ്ങളതിന് ദൈവാനുഗ്രഹമുണ്ടോ, ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ടോ, അവിടെ നിങ്ങൾക്കതിന് സക്സസ് ലഭിക്കും, യാതൊരു സംശയവുമില്ല. ഇവിടെ ബാറ്റാണ് വന്നിരിക്കുന്നത്. Take care, enemies are working against you. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, സെവൻ ഓഫ് സോർഡിന്റെ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കെതിരെ പാരപണിയാനുള്ള ആ ഒരു സമയം ആയിട്ടുണ്ട്, അത് വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങൾക്കെതിരെ ശത്രുക്കൾ പണിയുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു സക്സസ്സിലേക്ക് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ജീവിതത്തിൽ ഒരു സക്സസ് വന്നു കഴിഞ്ഞാൽ അവിടെ ആർക്കും സഹിക്കാൻ പറ്റില്ല. നമ്മുടെ എത്ര ബന്ധുക്കളായാലും അല്ലെങ്കിൽ എത്ര വലിയ കൂട്ടായാലും അവർക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്കും അവരവിടെ നെഗറ്റീവ് എനർജി പാസ്സാക്കി കഴിയും. മനസ്സിലായോ എന്ന് പറഞ്ഞതുപോലെ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ബാസ്ക്കറ്റാണ് വന്നിരിക്കുന്നത്. റെക്കഗ്നിഷൻ, റിവാർഡ് ഫോർ മെറിറ്റ്. നിങ്ങളിലേക്ക് റിവാർഡുകൾ വരുന്നുണ്ട്. നിങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് റിവാർഡ്, നിങ്ങൾ നല്ല ഒരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാനുണ്ട്. നിങ്ങളുടെ ആദരവിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആദരവ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഏതെങ്കിലും ഒരു കാര്യത്തിൽ. ഇവിടെ റിംഗ് ആണ്. Marriage will take place either romantic or business. ഏതൊരു കാര്യത്തിലായാലും ഇവിടെ നിങ്ങളിലേക്ക് ഒരു വിവാഹം വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ റിങ് എക്സ്ചേഞ്ച്, മോതിരം കൈമാറ്റം നടത്താൻ, അതുമല്ല എങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു സമ്മാനം, ഒരു ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. മൗണ്ടൻ ആണ് വന്നിരിക്കുന്നത്. മേജർ ചലഞ്ച് ടു ഓവർകം. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ ചലഞ്ച്, ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇവിടെ കഴിയാറായിട്ടുണ്ട്. ഏറ്റവും വലിയ ഒബ്സ്റ്റക്കിളിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുന്നതിനും ഒന്ന് കമൻറ്റ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? നിങ്ങൾക്ക് റീഡിങ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.